വേണ്ടി
ജയ് ഭീം. ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ മലയാളി പൗരന്മാരെയും ഞാൻ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ ഈ കേരളത്തിൽ പ്രൗഢന്മാരുടെ ഒരു വേദികൾ അരങ്ങേറിയുണ്ട് ഓരോ ജില്ലകളിലും താലൂക്കുകളിലും ഒക്കെ. ആ പ്രഹസനത്തിന് ശേഷം യഥാർത്ഥത്തിൽ സമൂഹത്തിലെ തൊഴിലെടുക്കുന്ന ജനവിഭാഗങ്ങളുടെ പോരാട്ടത്തിനോടൊപ്പം കേരളത്തിലെ മനസാക്ഷിയുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഞാൻ വന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ ചെങ്ങറ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നുമാണ്. ഞങ്ങൾ സമരം ജീവിതവും ജീവിതവും സമരമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗമാണ്. ഈ ആശാസമരം, എൻ്റെ സഹോദരി സഹോദരന്മാരും അമ്മമാരും ഒക്കെ പങ്കെടുക്കുന്ന ഈ ആശാ സമരം, ഈ സമരത്തിന്റെ പോക്ക് അത് ഞങ്ങളുടെ സമരം നേരിട്ട പീഡന ആ പ്രക്രിയകളുടെ അവസരത്തിലൂടെയാണ് എന്നത് തിരിച്ചറിവ് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ നിരന്തരം ഈ സമരഭൂമി സന്ദർശിക്കാറുണ്ട്. ഇന്ന് ഞങ്ങളുടെ സമരഭൂമിയിൽ നിന്നും കുറച്ച് ജനവിഭാഗങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ എല്ലാ പ്രിയപ്പെട്ടവർക്കുടെയും കൂടിയുള്ള ഐക്യദാർഢ്യം രേഖപ്പെടുത്തുന്നു. ഒപ്പം ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. ചെങ്ങറയിലെ ജനവിഭാഗം സമരത്തിന്റെ വീര്യം ഒട്ടും ചോർന്നു പോകാതെ വരും നാളുകളിൽ ഈ തലസ്ഥാനത്തേക്ക് തിരിച്ചെത്തുക തന്നെ ചെയ്യും. ഈ സമരത്തോടൊപ്പം ഐക്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ എന്നും ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഭീം.
ശ്രീ IR Sadanandan, Kerala Cheramar സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ സംഘാടകർ, ഏതാണ്ട് 62 ദിവസമായി വളരെ ശക്തിപൂർവ്വം സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ആശാ വർക്കേഴ്സ്, പൗരപ്രമുഖരെ, മറ്റ് പ്രവർത്തകരെ, ഏതാണ്ട് 29-ാം ദിവസം ആശാ വർക്കേഴ്സ് സമരത്തിന്റെ 29-ാം ദിവസം കേരള ചേരമർ സംഘത്തിന്റെ പ്രവർത്തകർ നിങ്ങൾക്ക് ഐക്യദാർഢ്യം കൊടുത്തിരുന്നു. അതിൽ ഞങ്ങളിവിടെ വന്നിരുന്നു. എനിക്ക് പറയുവാനായിട്ടുള്ളത്, ഈ സമരം നിങ്ങൾ ഒരുപക്ഷെ 3000 രൂപയെങ്കിലും തന്നിരുന്നാൽ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കാമെന്നു ഒരു ഘട്ടത്തിൽ ചർച്ചയിൽ പറഞ്ഞിരുന്നു. പക്ഷേ അതല്ല, ഇനി നമ്മൾ ഈ സമരം അവസാനിപ്പിക്കേണ്ടത് നിങ്ങൾക്ക് മുഴുവൻ പണവും 7000 രൂപ പ്രതിമാസം ലഭിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾ അവസാനിപ്പിക്കാവൂ എന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. കാരണം 21,000 രൂപ, 700 രൂപ പ്രതിമാസവും 21,000 രൂപ പ്രതിദിനവും ലഭിക്കണം എന്നുള്ളതാണ്. മറ്റൊന്ന്, നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം, നിങ്ങൾ വിരമിക്കുമ്പോൾ 5 ലക്ഷം രൂപയെങ്കിലും വിരമിക്കൽ ആനുകൂല്യം ലഭിക്കണം എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് ലഭിക്കണം. കാരണം ഇവിടുത്തെ ഗവൺമെന്റ് ശമ്പളം കൊടുക്കുന്ന, പണം കൊടുക്കുന്ന മുഴുവൻ ആളുകൾക്കും അതിന്റെ പ്രയോജനം, അതിന്റെ വിരമിക്കൽ ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. പിന്നെന്തുകൊണ്ട് നിങ്ങൾക്ക് ലഭിച്ചുകൂടാ? ഈ സമരം നിലനിർത്തേണ്ടത്, ഈ സമരം വളരെ രമ്യമായിട്ട് പരിഹരിക്കേണ്ടത് ഇനി വരുന്ന സമരങ്ങളുടെയും പ്രാധാന്യമാണ്. പാർശ്വവൽക്കൃതരുടെയും ദളിതരുടെയും കുട്ടികളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ട എന്നുള്ളത് മാത്രമാണ് ഈ ഗവൺമെന്റിന്റെ, ഈ പിണറായി വിജയന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അതുകൊണ്ട് ഇനിയുള്ള സമരങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ഈ സമരമാണ്. ഏതാണ്ട് 2020-ൽ കർഷകർ സമരം നടത്തി. 2 വർഷത്തോളം ആ സമരം നീണ്ടു നിന്നു. ആ സമരത്തിന് കേരള ചേരമർ സംഘം സർവവിധ പിന്തുണയും കൊടുത്തുകൊണ്ട് കേരളത്തിൽ 2-3 ജില്ലകളിൽ അവർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പിന്തുണ കൊടുത്തുകൊണ്ട് ഞങ്ങൾ പ്രതിഷേധ പരിപാടി നടത്തി. ചിലർ വിചാരിക്കും എന്തുകൊണ്ടാണ്, ഞങ്ങളുടെ ആളുകൾ പറയും എന്തുകൊണ്ടാണ് സമുദായ സംഘടന നിങ്ങൾ ഈ ആശാ വർക്കേഴ്സിന് പിന്തുണ കൊടുക്കുന്നത് കൊണ്ട്, പിന്തുണ കൊടുക്കുന്നത് എന്തിനാണെന്ന്. ഞങ്ങൾക്ക് പറയുവാനായിട്ടുള്ളത്, അധ്വാനിക്കുന്നവരുടെയും ഭാരം ചുമക്കുന്നവരുടെയും പാർശ്വവൽകൃതരുടെയും കുട്ടികളുടെയും സ്ത്രീകളോടൊപ്പമാണ്. അവരുടെ ഏത് സമരത്തിനും കേരള ചേരമർ സംഘം എന്ന് പറയുന്ന സമുദായ സംഘടന പിന്തുണ കൊടുക്കും. അതുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും പിന്തുണയും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത ശ്രീ OC Vakkachan, ആദരം സാന്ത്വന ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനാണ്. അതിനുശേഷം സോണിച്ചൻ പുളിങ്കുന്ന് സംസാരിക്കുന്നതായിരിക്കും. അത് മുന്നോട്ട് വന്നാൽ നന്നാവും.